ഹലോ പാലക്കാട്. ചരിത്രത്തിൽ ആര് കടന്നു വരുമ്പോഴാ മഴ പെയ്തത്? ഋഷ്യശൃംഗൻ കടന്നു വരുമ്പോ മഴ പെയ്തത് ശുഭ ശുഭലക്ഷണമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം ശ്രദ്ധിക്കുന്നു. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം ശ്രദ്ധിക്കുകയാണ്. ഇന്ന് ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, മുന്നേ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത് ഇവിടെ ഏതോ വലിയ കസേര കൊടുക്കണമെന്നാണ്. സുരേന്ദ്രേട്ടാ, എനിക്ക് ഒരു വലിയ കസേരയല്ല, ഒരു വലിയ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം തന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ ഷാഫിക്കയും രാഹുലും വിഷ്ണുവും അബിനും എല്ലാവരും ഫിറോസും അടക്കമുള്ള ഈ യുവജന നേതാക്കൾ അവരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സമാധാനമായി, നിങ്ങൾ നടത്തിയ ഒട്ടേറെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, അതിനുള്ള ഒരു വേദിയല്ല ഇത്. പാലക്കാടിന്റെ വൈബുള്ള വേദിയാണ്, ചെറുപ്പക്കാരുടെ വേദിയാണ്. ബാലൻ റിലീസായ കാലത്ത് ബസ് കിട്ടാത്ത ഒരുപാട് പേര് ബി ജെ പി ഓഫീസിൽ, അവർക്ക് ഈ വൈബ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളിൽ ഒരുവനായി നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകും. ബാക്കി കാര്യങ്ങൾ പറയണ്ടേ? ഏത്തോ ട്രെയിലറ് പൂരാ പിക്ചർ അഭി ബാക്കി. ഒന്ന് രണ്ട് ഐറ്റം കൂടി വരാനുണ്ട്, നമുക്കതൊന്ന് കാത്തിരിക്കാം അല്ലേ? പിന്നെ നമ്മുടെ
യു ഡി വൈ എഫിന്റെ സംസ്ഥാന നേതാക്കന്മാരല്ലാത്ത മുഴുവൻ ആളുകളും, യു ഡി വൈ എഫിന്റെ സംസ്ഥാന ദേശീയ നേതാക്കന്മാരല്ലാത്ത മുഴുവൻ ആളുകളും, ഇത് അവരുടെ പരിപാടിയാണ്, വേദി ഒഴിഞ്ഞു കൊടുക്കണം. യു ഡി വൈ എഫിന്റെ സംസ്ഥാന
Sandeep Warrier, P K Firoz, Shafi Parambil, Hibi Eden, Anwar Sadath, Rahul Mamkootathil. ഇതാ രാഹുൽ, പ്രിയപ്പെട്ട രാഹുൽ, പ്രിയ പ്രിയപ്പെട്ട ഷാഫിയുടെ കൈപിടിച്ച ഷാഫിയുടെ പിൻഗാമിയായി കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഷാഫിയോടൊപ്പം ഇതാ വേദിയിൽ പ്രിയപ്പെട്ട ഷാഫി വർക്കി, പ്രിയങ്കരനായ ഹൈദി, U D P K Vishnu, Mayur, Kannan Kannan, Sati, പ്രിയപ്പെട്ട ഷാഫി, ഷാഫിയോടൊപ്പം രാഹുൽ.